ഇന്നിവിടെ നല്ല അടിപൊളി മഴയായിരുന്നു. മഴ പെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞങ്ങൾ കുറേ സീരീസൊക്കെ, സീരീസല്ല സിനിമയൊക്കെ കണ്ടുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് അങ്ങനെ ഇരിക്കുമ്പോൾ ഓരോന്ന് കൊണ്ടളവും ഗൈസ്. അപ്പോൾ ഞാൻ വെച്ച് ഫ്രൂട്ട് tanghulu ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ഇവിടെ ഇരുന്ന കറുത്ത മുന്തിരിയും പച്ച മുന്തിരിയും കൂടെ എടുത്ത് പിന്നെ പഞ്ചസാര എടുത്ത് ലായനി ഉണ്ടാക്കി മറ്റേ സ്റ്റിക്കി പരുവാക്കി എടുത്ത്. അപ്പോൾ നോക്കിയപ്പോൾ കമ്പില്ല, കോലില്ല. അതിന് പകരം ഇവിടെ നിന്ന് മുള വെട്ടിയടിച്ച് കോലൊക്കെ അക്കു എനിക്ക് ഉണ്ടാക്കി കൊണ്ട് തന്ന്. സോ നല്ല സ്റ്റിക്ക് ആ മറ്റേ ഇങ്ങനെ ഒട്ടിപ്പിടിക്കണ പരുവായി ആയപ്പോഴത്തേക്ക് ദാ ആ മുളയിലോട്ടുള്ള നമ്മളെ മുന്തിരിയെല്ലാം കൂടെ കുത്തിക്കയറ്റി. ഇനി ഒരു ബൗളിനകത്ത് നിറച്ച് ഐസ് ക്യൂബ് എടുത്തിട്ടുണ്ട്. അപ്പോൾ പഞ്ചസാര ലൈനി മുക്കിയതിന് ശേഷം നമ്മുടെ ഈ തണുത്ത ഐസ് ക്യൂബ് വെള്ളത്തിൽ മുക്കിയെടുക്കുക. അപ്പം നല്ല കൊള്ളി പോലെ ആവും ഗൈസ്. അടിപൊളിയായിരുന്നു, നല്ല രസമായിരുന്നു ആ പ്രോസസ്സ്. പിന്നെ അതിനുശേഷം ഇതെല്ലാം കൂടെ മുക്കിയെടുത്തതിന് ശേഷം ഞാൻ ബാക്കിയുള്ള എല്ലാം കൂടെ ഉണ്ടയായിട്ട് ഉരുട്ടിയെടുത്തു, കാരണം കമ്പില്ല. പിന്നെ ഇതൊക്കെ ഉണ്ടാക്കണ എനിക്കാണോ വെച്ചാൽ നോ ഗൈസ്, ഞാൻ ഷുഗർ കട്ടാണ്, ഞാൻ ഇങ്ങനത്തെ സാധനം കഴിക്കില്ല. ഇവന്മാർക്ക് ഉണ്ടാക്കി കൊടുത്ത് അക്കുവിന്റെ മോൻ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാലോ ഗൈസ്, ഞാൻ ഇത് വിഷം കൊടുത്താണ് ആക്കാരുന്നത്. പക്ഷേ കുഴപ്പമില്ല, വിഷം കൊടുത്ത് ഞാൻ എന്റെ അമ്മയ്ക്കും കൊണ്ട് കൊടുത്തു ഗൈസ്. ഇനി അമ്മേനെയും കണ്ട ചവയ്ക്കാതെ വായിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരൊക്കെ പഠിച്ചവരാണ് ഗൈസ്. മാളൂവിന് കൊണ്ട് കൊടുത്ത് മാളു ഒരു ചവ ചവച്ചിട്ട് തുപ്പിക്കളഞ്ഞു. കാരണം ഇവർക്കൊക്കെ ഇത് സ്ഥിരമാണ്, ഞാൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട് അപ്പോഴപ്പോഴേ ഭ്രാന്ത് ഓടിച്ച്. സോ ഗൈസ്, അങ്ങനെ ഇരുന്നപ്പോഴാണ് ഗൈസ് ദാ വന്നിരിക്കുന്നു ഗൈസ്. പേര് ഞാൻ ഇട്ടിച്ച് മറന്നുപോയി, എന്തരാണെന്നുള്ളത് ഞാൻ ഇപ്പം മറന്നുപോയി. സോ ഗൈസ്, ഇതിന് ശേഷം എന്റെ അമ്മയുടെ ഒരു കാറ്റാടി ഡാൻസിന് ശേഷം വൈൻഡപ്പ് ചെയ്യുന്നു. ടാറ്റ.